നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുറകിൽ നിന്ന് തിരിച്ചടിക്കുക, വിജയിക്കുക, അല്ലെങ്കിൽ 90 മിനിറ്റിനോട് അടുക്കുമ്പോൾ ഗോളടിക്കുക, 90 മിനിറ്റ് കഴിഞ്ഞിട്ട് ഗോളടിക്കുക, അങ്ങനെ ടീമിനെ വിജയിപ്പിക്കുക, ഇതൊക്കെ Real Madrid സ്ഥിരമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഒരു പോരാട്ട വീര്യം കാർലോ Ancelotti യുടെ കീഴിൽ അവർ നന്നായിട്ട് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ വീണ്ടും അത് നമ്മൾ കണ്ടു. ലാസ് പാൽമാസിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം അത് ശക്തമായിട്ട് തിരിച്ചു വന്ന് 2-1-ന് അവർ വിജയിച്ചു കയറുമ്പോൾ വിനി ജൂനിയറും ഷുവാമനിയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. അത്ര മികച്ചൊരു പ്രകടനമല്ല റയലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യ പകുതിയിൽ വന്നത് എന്ന് പറയേണ്ടി വരും. പക്ഷെ രണ്ടാം പകുതിയിൽ ഹാവിയർ മ്യൂനസിലൂടെ ലാസ് പാൽമാസ് ലീഡെടുത്തു. 53-ാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വന്നത്. എന്നാൽ 65-ാമത്തെ മിനിറ്റില് കിടിലൻ ഒരു പാസ് വിനി ജൂനിയറിലേക്ക് എത്തുന്നു. വിനി ജൂനിയർ അത് ഗോളാക്കി മാറ്റുന്നു. ഒരു കിടിലൻ ഫിനിഷിംഗ് തന്നെയാണ് അദ്ദേഹം നടത്തിയത്. അപ്പൊ 65-ാമത്തെ മിനിറ്റില് ആ ഒരു ഗോളോടുകൂടി Real Madrid ഒപ്പം പിടിക്കുകയായിരുന്നു. കമവിംഗയുടെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോള് പിറന്നത്. എന്തായാലും വിനി ജൂനിയർ Real Madrid ഇനെ ഒപ്പം എത്തിച്ചു. സ്കോർ ലൈൻ 1-1. പിന്നീട് കളിയുടെ 84-ാമത്തെ മിനിറ്റിലാണ് റയലിന്റെ വിജയ ഗോൾ വരുന്നത്. ടോണി ക്രൂസിന്റെ അസിസ്റ്റിൽ നിന്ന് ഔറേലിയൻ ഷുവാമനി പന്ത് വലയിലേക്ക് എത്തിച്ചതോടുകൂടി 2-1-ന്റെ വിജയം Real Madrid സ്വന്തമാക്കുകയും Laliga ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ജിറോണ ഇപ്പോൾ Laliga യുടെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. FC Barcelona മൂന്നാം സ്ഥാനത്താണുള്ളത്. നോക്കുക, Real Madrid ഇപ്പോൾ Laliga ടേബിളിലെ 21 കളികളിൽ നിന്ന് 17 വിജയങ്ങൾ, 3 സമനില, 1 തോൽവി, 54 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത്. ജിറോണക്ക് 52 പോയിന്റ്, അവർ രണ്ടാമതാണ്. ബാഴ്സലോണക്ക് 44 പോയിന്റേ ഉള്ളൂ, അവരിപ്പോൾ ഉള്ളത് മൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.